മുംബൈ ഇന്ത്യൻസും കിങ്സ് ഇലവൻ പഞ്ചാബും തമ്മിലുള്ള ഇന്നത്തെ മത്സരം കാണാതെ പോയവരായിരിക്കും ഏറ്റവും ഭാഗ്യം കെട്ടവന്മാര്. വെറും 14 റൺസ് ഉള്ളപ്പോഴും പഞ്ചാബിന്റെ 4 വിക്കറ്റ് പോയി. 4 വിക്കറ്റ് നഷ്ടത്തിൽ 14 റൺസ് മാത്രം എടുത്ത പഞ്ചാബ് RCBയുടെ റെക്കോർഡ് തകർക്കുമോ, അതായത് ഏറ്റവും ചെറിയ സ്കോറിന് ഓൾ ഔട്ട് ആവുന്ന RCBയുടെ റെക്കോർഡ് തകർക്കുമോ എന്ന് മാത്രമായിരുന്നു പലർക്കും സംശയം. ഇവന്മാരെ കൊണ്ട് അതിനൊന്നും കഴിയില്ല. ഏകദേശം 40 റൺസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാര് ഒരു 100 എടുത്ത ഭാഗ്യം എന്ന് പറഞ്ഞ് TV off ചെയ്തവരെല്ലാം നാളെ രാവിലെ റിഗ്രറ്റ് അടിച്ച് പണ്ടാരം അടങ്ങും. കാരണം അമ്മാതിരി അടിയാണ് അശുതോഷ് അടിച്ച് കയറ്റിയത്. സത്യം പറഞ്ഞാൽ അടിച്ച് പിരുത്ത് കളഞ്ഞ് മുംബൈയുടെ ബോളർമാരെ എന്ന് പറയാം. ഈ ജനറേഷനിലെ ഏറ്റവും മികച്ച ബോളർ എന്നുള്ള തന്റെ ടാഗ് ലൈനെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന വിധത്തിൽ അവസാന നിമിഷം വരെ ഇറങ്ങിയ ജസ്പ്രീത് ബുംറ വരെ അവസാനം ചേർക്കാൻ അടിച്ച് സ്പ്ലാഷ് സ്പ്ലാഷ് ചന്നം പിന്നെ പറത്തി കളഞ്ഞു. അപ്പം അശുതോഷ് മാത്രമല്ല ശശാങ്കും അമ്മാതിരി അടി അടിച്ചു. എന്നാലും അശുതോഷിന്റെ അടിയുടെ റേഞ്ച് ഇത്തിരി കൂടുതലായിരുന്നു. ഈ രണ്ട് താരങ്ങളെ കുറിച്ചും പറയാനാണെങ്കിൽ ഈ രണ്ട് താരങ്ങളും ബേസ് പ്രൈസ് വന്നവരാണ്. വെറും 20 ലക്ഷത്തിന് പഞ്ചാബിന്റെ കൂടാരത്തിൽ വന്ന പിള്ളേരാണ് ഇമ്മാതിരി അടിയടിച്ച് വിടുന്നത്. അശുതോഷ് പിള്ളേരെന്ന് പറയാം, പക്ഷെ ശശാങ്കിനെ പിള്ളേരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം ഏജുള്ള പ്ലെയറാണ്. ശശാങ്കിനെ ആള് മാറി വിളിച്ച് ടീമിലെടുത്തതാണ്. എന്നിട്ട് വരെ ചെറുക്കനൊക്കെയാണ് ഇപ്പൊ പഞ്ചാബിന്റെ അഭിമാനം. ഈ എന്റർടൈൻമെന്റ് ടീം എന്നുള്ള ടാഗ് ലൈനൊക്കെ RCBയുടെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ച് പഞ്ചാബിന്റെ കയ്യിൽ വെച്ച് കൊടുക്കണം. കാരണം അമ്മാതിരി കിടിലം പെർഫോമൻസ് ആണ് എല്ലാ കളിയിലും പഞ്ചാബ് കാഴ്ചവെക്കുന്നത്. തോറ്റോ ജയിച്ചോ ഡസിൻ മാറ്റർ, അവസാന പന്ത് വരെ ഫുൾ ഓൺ എന്റർടൈൻമെന്റ് ആണ്. ഇന്ന് പിള്ളേര് ഓൾ ഔട്ടായി പോയി എന്നുള്ളത് സങ്കടം നൽകുന്ന കാര്യം തന്നെയാണ്. അവസാന നിമിഷം ബൂമറെ വരെ അടിച്ച് ഹാർദിക് പാണ്ഡ്യയെ സ്വന്തം എക്കോണമി റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് റൺ റേറ്റ് താന്ന് നിൽക്കുമ്പോൾ സമ്മർദ്ദത്തിലാക്കി വിക്കറ്റ് ഇടാൻ വന്ന്, പക്ഷെ അവസാനം ചെറുക്കൻ അടി പറിച്ചങ്ങ് വിട്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മുംബൈയുടെ പേര് കേട്ട ബോളിംഗ് നിരയെ ചന്നം പിന്നെ അടിച്ച് അച്ചാറാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നെ പഞ്ചാബിന്റെ ബാറ്റിംഗ് നിരയിൽ വേറെ ആരും കളിച്ചില്ല എന്ന് തന്നെ പറയാം. അശുതോഷിന്റെയും ശശാങ്കിന്റെയും ഇന്നിങ്സ് തന്നെയാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഹൈലൈറ്റ്. അതിനകത്ത് അശുതോഷിന്റെ അടിയെന്നൊക്കെ പറയാൻ ഒരു ഒന്നൊന്നര അടിയാണ്. 7 സിക്സറുകൾ, I repeat, 7 സിക്സറുകളും 2 ഫോറും അടിച്ചിട്ട് 28 പന്തിൽ നിന്നും 61 റൺസ് എടുത്ത ശശാങ്ക് ഒരു 3 പന്തും കൂടെ നിന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ 2 പന്തും കൂടെ നിന്നിരുന്നെങ്കിൽ അള്ളാണ മുത്ത മുംബൈയുടെ നിക്കറ് കീറി അമ്മാര് വിട്ടേനെ. ഏതായാലും മുള്ളമ്പൂരിൽ നിന്ന് മുംബൈ ഇന്ത്യൻസ് വിജയിച്ച് മടങ്ങുന്നെങ്കിൽ പോലും വിയർത്ത് വിജയിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇന്നത്തെ മത്സരത്തിൽ രോഹിത് ശർമ്മ ഒരുപിടി റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ബൂംറയുടെ കിടിലൻ യോർക്കറുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇനി എത്രയൊക്കെ എടുത്ത് വിശേഷിപ്പിച്ചാലും അശുതോഷിന്റെ മാരക ഇന്നിങ്സിന്റെ മുന്നിൽ ഇന്നത്തെ മുംബൈയുടെ വിജയം വരെ നിഷ്പ്രഭമായിട്ടുണ്ട്.